എല്ലാവർക്കും Nurungu Kitchen-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ നാടൻ ശൈലിയിലുള്ള ചിക്കൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു കിലോ ചിക്കൻ മസാലയൊക്കെ പുരട്ടി അരമണിക്കൂറോളം ഞാൻ വെച്ചു. ഇനി അതിലേക്ക് ആവശ്യമായ മുളക് പൊടി, കാശ്മീരി ചില്ലി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അതിൽ ചേർക്കാനായിട്ട് ആവശ്യമുള്ള പൊടികൾ ഞാൻ എടുത്തു. ഇനി പാം ഓയിലാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ പെരുംജീരകം പൊടിച്ചതും ഏലക്കായ പൊടിച്ചതും. ഒരു സവാള ചെറുതായിട്ട് നമുക്ക് നുറുക്കിയെടുക്കാം. വേഗം വഴന്നു വരാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് നുറുക്കിയെടുക്കുന്നത്. പച്ചമുളക് നുറുക്കിയെടുക്കാം. പച്ചമുളകും ചെറുതായിട്ടാണ് നുറുക്കിയെടുക്കുന്നത്. നമുക്ക് ഇഞ്ചി തീരെ കനം കുറച്ച് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് തീരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. ഞാൻ കുറച്ച് സാധനങ്ങളെ ചിക്കനിൽ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് ആ മുറിച്ച സാധനങ്ങളൊക്കെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചട്ടിയിൽ ഓയിലൊഴിക്കാം. അതിനുശേഷം കുറച്ച് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് വറ്റൽ മുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച് ചേർത്ത ചിക്കൻ കറി ആട്ടോ ഞാനിന്ന് ഇവിടെ വെക്കാൻ പോകുന്നത്. സവാള പച്ചമുളകൊക്കെ ഒന്ന് വാടി വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് മറ്റുള്ള പൊടികൾ ചേർക്കാൻ. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടിയിട്ട് വേണം നമുക്ക് മറ്റുള്ള മസാലകൾ ചേർക്കാൻ. നന്നായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. അതിലേക്ക് ലേശം കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടിച്ച് വെച്ച ഏലക്കായും പെരുംജീരകവും ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ ചേർക്കാം. അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരപ്പൊന്ന് തിളയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ചിക്കനൊന്ന് ചെറു തീയിൽ വേ വെന്ത് വേവണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ചിക്കനിലേക്ക് ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. നമുക്ക് ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. കിടന്ന് നന്നായിട്ട് വേവണം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി.